SreeRagam കുടുംബത്തിലുള്ള എൻ്റെ എല്ലാ സഹോദരി സഹോദരന്മാർക്കും വിനീതമായ നമസ്കാരം. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്ന കഥ സംശയം സാധനയിൽ. ശ്രീരാമൻ സരയൂ നദിയിൽ സ്വശരീരം ഉപേക്ഷിച്ച് സ്വധാമത്തിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചപ്പോൾ അയോധ്യവാസികൾ ഞങ്ങളും ഒപ്പം വരുമെന്ന് നിർബന്ധം പിടിച്ചു. ശ്രീരാമൻ പറഞ്ഞു, താല്പര്യമുള്ളവർക്ക് കൂടെ മുങ്ങാം, അവർക്ക് സദ്യോ മുക്തിഫലം. പലരും മുങ്ങി. മുങ്ങാത്തവരിൽ മൂന്ന് വാനരന്മാർ പെടും. ഒന്ന് ഹനുമാൻ, രണ്ട് ജാംബവാൻ, മൂന്ന് ദ്വിവിധൻ. മുക്തിയേക്കാൾ വലുതാണ് എനിക്ക് അങ്ങയിലുള്ള ഭക്തി എന്ന് തീരുമാനിച്ച ഹനുമാൻ ചിരഞ്ജീവിയായി ഇന്നും രാമനാമ സ്മരണയിൽ ജീവിച്ചിരിക്കുന്നു. എത്രയെത്ര രഘുനാമ കീർത്തനം. ജാംബവാന്റെ പ്രശ്നം വേറെയാണ്. വളർത്തുമകൾ ജാമ്പവതിയെ ശ്രീരാമന് വധുവായി നൽകണമെന്ന് ആഗ്രഹിച്ചു. ഏകപത്നീവ്രതം സ്വീകരിച്ചിരുന്ന ശ്രീരാമൻ ജാമ്പവാനെ ആശ്വസിപ്പിച്ചു. അടുത്ത് തന്നെ ശ്രീകൃഷ്ണാവതാരമുണ്ട്, അപ്പോൾ വന്ന് കണ്ട് കൂട്ടിക്കൊണ്ട് പൊയ്ക്കൊള്ളാം. ഭഗവാൻ മകളുടെ വരനാകാൻ വേണ്ടി ആ പിതാവ് അതുവരെ കാത്തിരിക്കും. അങ്ങനെ ജാമ്പവാനും മുങ്ങിയില്ല. ദ്വിവിധന്റെ പ്രശ്നം ഇതൊന്നുമായിരുന്നില്ല. അവന് ഭഗവാന്റെ വാക്കിൽ സംശയം വന്നു, വേണമോ വേണ്ടയോ എന്ന് രണ്ടു വിധത്തിലുള്ള ദ്വിവിധ ചിന്ത എപ്പോഴും എല്ലാ കാര്യത്തിലും ഉള്ളവൻ ദ്വിവിധൻ. ദോഷൈക ദൃക്, നന്മ കാണാനുള്ള കണ്ണില്ല. ഭഗവാൻ മുങ്ങാൻ പറഞ്ഞപ്പോൾ സംശയം തലപൊക്കി. മുങ്ങണോ? മുക്തി കിട്ടുമോ? എല്ലാവരും മുങ്ങട്ടെ, ആരും പൊങ്ങിയില്ലെങ്കിൽ അപ്പോൾ മുങ്ങാം, അത് മതി. എല്ലാവരും സരയുവിൽ ഇറങ്ങി മുങ്ങുന്നത് ദ്വിവിധൻ നോക്കി നിന്നു. ആരും പൊങ്ങുന്നില്ലെന്ന് കണ്ടപ്പോൾ അവനും സരയുവിലെ കുത്തൊഴുക്കിലേക്ക് എടുത്തു ചാടി മുങ്ങി. കിം ഫലം, അല്പം താമസിച്ചുപോയി. മുങ്ങിയവൻ അതുപോലെ പൊങ്ങി നീന്തി കരയ്ക്ക് കയറി. കുരങ്ങല്ലേ, വാശി കൂടും. ഭഗവാന്റെ ഒപ്പം പോകാൻ കഴിഞ്ഞില്ലെങ്കിൽ ഭഗവാന്റെ കൈകൊണ്ട് മരിച്ച് മുക്തി പ്രാപിക്കുമെന്ന് വാശിയായി. അതിന് എന്തു വഴി? നാരദർ അവന് സംരംഭയോഗം ഉപദേശിച്ചു. ഭഗവത് വിദ്വേഷമാണ് സംരംഭയോഗം. ജയവിജയന്മാർ സ്വീകരിച്ച മാർഗം. ത്രേതായുഗത്തിൽ ജനിച്ച അവൻ ദ്വാപരയുഗത്തിലും തന്റെ ഭഗവത് ശല്യം തുടർന്നു. അവസാനം ഭഗവാന്റെ ചതുർവ്യൂഹാവതാരമായ ബലഭദ്രസ്വാമിയുടെ കൈക്കരുത്തിൽ അവൻ അമർന്നു. ആരാണീ ദ്വിവിധൻ? സംശയമെന്തിന്? നമ്മൾ തന്നെ. ഭഗവാൻ എന്ന നന്മയിൽ സംശയം വെച്ച് പുലർത്തുന്ന നമ്മുടെ മനസ്സുകൾ തന്നെയാണ് ദ്വിവിധനും ദ്വിവിധയും. ഹരേ കൃഷ്ണ.